Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
തൂത ഭഗവതി ക്ഷേത്രം പൂരാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻകാല ക്ഷേത്ര കലാകാരന്മാരെയും ജീവനക്കാരെയും കമ്മിറ്റി ഭാരവാഹികളെയും ആദരിച്ചു. സ്നേഹാദരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധമായ തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങളുടെ ഭാഗമായാണ് പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻകാല ക്ഷേത്ര ജീവനക്കാരെയും ക്ഷേത്ര ക്ഷേത്രാനുബന്ധ കലകളിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ചവരെയും മുൻകാല പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളെയും ആദരിച്ചത്. സ്നേഹാദരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
വള്ളുവനാട്ടിലെ ഏതാണ്ട് അവസാനത്തേത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ കുറച്ചു കാലം, കഴിഞ്ഞ മാസങ്ങൾ നമ്മുടെ നാടെമ്പാടുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ചെറുതും വലുതുമായ എല്ലായിടത്തും ഓരോ ക്ഷേത്രത്തിന്റെയും ആചാരവും പ്രത്യേകതകളും അനുസരിച്ചുകൊണ്ട് അതിഗംഭീരമായി ഉത്സവങ്ങൾ ആഘോഷിക്കപ്പെട്ടു എന്നത് നാം കണ്ടതാണ്. ഉത്സവങ്ങൾ, പ്രത്യേകിച്ചും ക്ഷേത്രോത്സവങ്ങൾ, നമ്മുടെ കേരളത്തിലെ ഒരു പ്രത്യേകത എല്ലാ മനുഷ്യരുടെയും ഉത്സവങ്ങളാണ് ക്ഷേത്രോത്സവങ്ങൾ എന്നതാണ്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൂരാഘോഷ committee secretary C Krishnadas, president C M Pradeep, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ശശികാന്ത്, നഗരസഭാ കൗൺസിലർമാരായ K T Prameela, P Moideenkutty, N Kavitha, V Vinod, Sheeja Ashok, പൂരാഘോഷ committee joint സെക്രട്ടറിമാരായ സി അനന്തനാരായണൻ, പി വി സാജൻ, മുൻ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹി ശിവദാസൻ വെട്ടത്ത് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ഗോപാലകൃഷ്ണൻ നായർ, രാധാകൃഷ്ണൻ പറശ്ശേരി, ഹരിദാസക്കുറുപ്പ്, ദേവയാനി പറശ്ശേരി, നാരായണൻ കിഴക്കേച്ചേരിയിൽ, പരിയാണി കപൂർ, ശങ്കരൻ ആലിക്കൽ, രാമകൃഷ്ണൻ അമ്പലപ്പാറ, ശിവദാസൻ വെട്ടത്ത്, നാരായണൻ എമ്പ്രാന്തിരി, കേശവൻ നായർ മലമക്കളത്തിൽ എന്നിവരെ ആദരിച്ചു. തൂത ഭഗവതിയുടെ ഗാനം രചിച്ച യുവകവി രാജേഷ് കളപ്പാറയെ പരിപാടിയിൽ അനുമോദിച്ചു.